ഇതെന്താണെന്ന് കണ്ടില്ലേ? വാഴപ്പിണ്ടി. വാഴപ്പിണ്ടിയുടെ ഒന്ന് രണ്ട് പോളം കൂടെ പൊളിച്ച് കളയാനുണ്ട്. ഇതൊന്ന് പൊളിച്ച് കളഞ്ഞിട്ട് നമുക്കിതിനെ ഒന്ന് വട്ടത്തിലരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തിട്ട് അച്ചാറിടാം. പിണ്ടി അച്ചാർ. പിണ്ടി അച്ചാറായിട്ടല്ല, വെറുതെ വിനാഗിരിക്കകത്തിട്ടാൽ പോലും നമുക്ക് നല്ലതാണ്. ഇടയ്ക്ക് പിന്നെ രാവിലെ രാവിലെയൊക്കെ തിന്നാം. അപ്പോൾ ഇത് ഞാൻ ഇച്ചിരി മുളക് പൊടിയൊക്കെ കൂടെ ചേർത്ത് അച്ചാറായിട്ടിടുവാണ്. അപ്പോൾ ഇത് ഒന്ന് പൊളിച്ച് അരിഞ്ഞെടുത്തോണ്ട് വരാം. ഞാനിപ്പോൾ ഇതിവിടെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കണ്ടോ, ഇതുപോലെ കനം കുറച്ച് വട്ടത്തിലരിയണം. അപ്പോൾ ഇതിൻ്റെ തുമ്പത്തൊരിച്ചിരി നാരുണ്ട്. ഓരോ പ്രാവശ്യം അരിയുമ്പോഴും ആ നാര് കളഞ്ഞ് വിരലിലോട്ട് ചുറ്റി ചുറ്റിയെടുത്ത് നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാനിതിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊരു ശകലം ഉപ്പുപൊടി തിരുമ്മി വെക്കാം. ഇപ്പോൾ ഒരല്പം കൂടെ വേണമെന്ന് തോന്നുന്നു. എന്നിട്ടിതൊന്ന് എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരണം. ഒത്തിരി ഉണങ്ങുന്നില്ല, പക്ഷേ ഇതിൻ്റെ വെള്ളം പൊട്ടി തീരുന്നോടം വരെ ഒന്ന് വറുത്ത് കോരണം. എന്നിട്ട് ഇതിവിടെ ഈ ഉപ്പും തിരുമ്മി വെച്ചിട്ട് നമുക്ക് ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, കരിയാപ്പില അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ബാക്കിയൊക്കെ പൊടികളാണല്ലോ. ഉലുവയൊക്കെ മുഴുവനോടെ ഇട്ടാലും മതിയല്ലോ. അപ്പോൾ ഇതിവിടെ മൂടിയിരിക്കട്ടെ. അരിഞ്ഞ് ഉപ്പ് തിരുമ്മി വെച്ചിരുന്ന വാഴപ്പിണ്ടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി, കാരണം വറുത്ത് കോരി ഈ പാത്രത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിത് ഞാനൊരു ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇതൊന്ന് വറുത്ത് കോരാം. നന്നായിട്ട് ഉണങ്ങി വരുന്ന പോലെ വറുക്കുന്നില്ല കേട്ടോ. വെള്ളത്തിൻ്റെ പൊട്ടലൊന്ന് നിൽക്കുന്നോടം വരെ ഒന്ന് വറുത്ത് കോരുന്നതേ ഉള്ളൂ. വാഴപ്പിണ്ടിയിലുള്ള വെള്ളത്തിൻ്റെ ആ പൊട്ടലൊന്ന് നിൽക്കുന്നോടം വരെ നമുക്കൊന്ന് വറുത്ത് കോരാം. തീ ഒന്ന് കൂട്ടി വെച്ചു. അല്പം കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാൻ തോന്നും. അപ്പോൾ നമുക്ക് വറക്കുന്നതിൻ്റെ ആ എണ്ണം കുറയ്ക്കാമല്ലോ. ഒത്തിരി എണ്ണ ഒഴിച്ചാൽ പിന്നെ മിച്ചം വരികയല്ലേ, അതുകൊണ്ട് ഞാൻ ഒത്തിരി എണ്ണ ഒഴിക്കാത്ത, പല പ്രാവശ്യമായിട്ട് വറക്കണമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് മുഴുവനും ഇതുപോലെ വറുത്ത് കോരാം. ഇതിനകത്ത് ജലാംശം ഒന്ന് പൊട്ടിത്തീരുമ്പം കോരിയെടുക്കാം. നമ്മുടെ ആദ്യത്തേത് ഞാനിവിടെ കോരിയെടുത്തു. ഒരല്പം കളറ് മാറിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തേത് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതും വലിയ തിളയൊക്കെ നിന്ന് കഴിയുമ്പം കോരിയെടുക്കും.
അവസാനത്തെ ഇതാണിത്. അതും വറുത്ത് ഇപ്പം കോരാൻ, അതിൻ്റെ കളറ് മാറി വറുത്ത് കോരാൻ പോവുക. ഇനി നമുക്ക് ഇഞ്ചി, ഉള്ളി, കരിയാപ്പില, കടുക് പൊടി, അച്ചാർ പൊടിയൊക്കെ ചേർത്ത് ഈ എണ്ണയ്ക്കകത്ത് തന്നെയാണ് ഞാൻ മൂപ്പിച്ചെടുക്കുന്നത്. കാണാം. ആ വറുത്ത എണ്ണ ഞാൻ ഈ അരിപ്പ വെച്ച് ഈ ചട്ടിയിലേത് ഇതിനകത്തോട്ട് അരിച്ചൊഴിച്ചു. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. അച്ചാറല്ലേ, അല്പം കൂടുതൽ കടുകിടാം. കടുക് പൊടിയും ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടി യോജിപ്പിക്കാനൊരു വലിയ പാത്രം വേണമല്ലോ, അതുകൊണ്ടും കൂടിയാണ് വലിയ പാത്രം വെച്ചിരിക്കുന്നത്. കടുക് പൊട്ടി വരട്ടെ. നമുക്ക് അല്പം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും പൊട്ടി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. കടുക് പൊടി, കാശ്മീരി മുളക് പൊടി, അല്പം മഞ്ഞൾ പൊടി, പിന്നെ അച്ചാർ പൊടി, അത്രയും കൂട്ടം ഇട്ടതാണിത്. ഇതിലേക്ക് ഇനി നമുക്ക് വിനാഗിരി ഒഴിക്കാം. വിനാഗിരി ഒഴിച്ചു കൊടുത്തു. ഇതിന് ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ ഉപ്പ് തിരുമ്മി വെച്ച വെള്ളമുണ്ട്, അതും കൂടെ ഒഴിക്കണം. വിനാഗിരിയുടെ പുളിയാണ്. അപ്പം നമുക്കൊരു കുറച്ച് ഈ വാഴപ്പിണ്ടിയുടെ വെള്ളം ഇതിനകത്തുണ്ടായിരുന്നു, അതും കൂടെ ഒഴിക്കുകയാണ്. ഇനി ഒന്ന് തീ കെടുത്തിയിട്ടായിരുന്നു മുളക് പൊടിയൊക്കെ ഇട്ടത്, അല്ല മുളക് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. ഇനി ഒന്ന് അല്പം ഉപ്പും കൂടെ വേണം. ഒരല്പം പഞ്ചസാരയും ഇടുന്നുണ്ട്. ഒരല്പം പഞ്ചസാര ഇട്ടു. ഇനി നമുക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന തിളച്ചു നിർത്തിയിട്ട് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടിയും കൂടി ഇടുക. ഇതൊന്ന് കുറച്ച് വീർത്ത് വരും. ഒരു 2 ലിറ്റർ ഭരണിക്കകത്ത് ഇട മാത്രം അരിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പം കണ്ടോ, ഇതൊരു വറുത്ത് കോരിയപ്പോഴത്തേന് 1 ലിറ്റർ ഭരണിക്കകത്ത് ഇടാനേ ഉള്ളൂ. ഇത് വറുത്തതായതുകൊണ്ട് ഇനി കുറച്ച് കഴിയുമ്പോൾ ഇത് കുതിർന്ന് വീർത്ത്, ഇപ്പം ഈ ചാറ് കണ്ടിട്ട് നിങ്ങൾ ചാറ് കൂടുതലാണെന്നൊന്നും ഓർക്കണ്ട, ഈ ചാറ് മുഴുവനും കുതിർന്ന് വീർത്ത് ചാറില്ലാതെ വരും.
അപ്പം എൻ്റെ വാഴപ്പിണ്ടി അച്ചാർ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. വാഴപ്പിണ്ടി കിട്ടുവാണെങ്കിൽ ഇതുപോലെ അച്ചാറിട്ട് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പം മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ കണ്ടതിന് നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.